കലമ്പാസുര സർവരാജ്യ രക്ഷക, സൗരയൂഥ പാലക, കാത്തോളണമേ.
സർവരാജ്യ രക്ഷക, സൗരയൂഥ പാലക,
രാത്രി എനിക്ക് നൈറ്റ് ഷൂട്ടും കൂടിയാണ്. ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ആ ടൈമിലാണ് പുലി ഇറങ്ങുന്ന ബെസ്റ്റ് ടൈമാണ്.
ആ ആ
പുലി ഒരു കഴിഞ്ഞ ആഴ്ച മൂന്നാല് ദിവസം മുമ്പ് ഇറങ്ങിയ സ്ഥലത്താണ് ഈ പറയുന്ന പോലെ ബൈക്ക് ഓടിച്ചിട്ട് വരേണ്ടത്.
ഇലക്ഷനും പഞ്ചവത്സര പദ്ധതിയൊക്കെ തമ്മിൽ എന്തെങ്കിലും ഒരു ഇന്റർ റിലേഷൻ, ഒരു കണക്ഷൻ?
മറ്റേ കരഞ്ഞിട്ടാണ് പോയത്. ഞാൻ നമുക്ക് അറിയില്ല, മറ്റേ തിരിഞ്ഞു പോയപ്പോൾ പൊട്ടനും പോയ ആ പരിപാടിയൊന്നും അറിയില്ല. അങ്ങോട്ട്
നമ്മൾ പഠിപ്പിച്ചിട്ടുള്ള ഒരു ഒരുപാട് കുട്ടികൾ പല സ്ഥലത്തുണ്ട്, പല വിദേശത്തുണ്ട്, മറ്റ് സംസ്ഥാനത്തുണ്ട്. അവരൊക്കെ ഈ സിനിമയിൽ അഭിനയിച്ചത് കാണുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം. അവർ വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
നിവിൻ നേരത്തെ സഞ്ചരിച്ചു തുടങ്ങിയതാണ്. നിവിൻ ആദ്യത്തെ സിനിമ തൊട്ട് തന്നെ ഒറ്റയ്ക്കാണ് സംസ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിപ്പോഴാണ് ആ ഒരു കേപ്പബിലിറ്റിയിലേക്ക് വരുന്നതും ഒറ്റയ്ക്ക് ആ ഒരു തീരുമാനമെടുത്ത ആ ഒരു കോൺഫിഡൻസോടുകൂടി ഇപ്പോഴാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വഴി തെളിച്ചുകൊണ്ടിരിക്കുകയാണ്. പട്ടികളെന്ന് പറയുന്നില്ല.
സോ തുടക്കം തന്നെ പറയട്ടെ, കലമ്പാസുരൻ ഈ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഐശ്വര്യം. കലമ്പാസുരൻ്റെ നാടായിട്ടുള്ള കലമ്പേരിയിൽ നിന്നും ദേ ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിരിക്കുന്നത് siju wilson, കൃഷ്ണേന്ദു ആൻഡ് കുഞ്ഞികൃഷ്ണ മാഷ്. മൂന്ന് പേർക്കും welcome.
Thank you Chichu.
മാഷിൻ്റെ ഒരു ഡയലോഗുണ്ട്, കലമ്പാസുരൻ തറവാട്ടിൽ പിറന്ന അസുരനാണെന്നുള്ളത്. ശരിക്കും അങ്ങനെയാണോ?
പിന്നെ അതിനേക്കാൾ തറവാട്ട് പിറന്ന ആളാണ് തൊട്ടടുത്ത നായകൻ.
എന്താണ് കലമ്പാസുരൻ്റെ ഒരു പ്രത്യേകത?
ഈ സിനിമയുടെ ഒരു പ്രത്യേകത പറഞ്ഞാൽ panchavalsara padhathi സിനിമയുടെ പേര്. ഇതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ സജീവ് പാഴൂർ, സംവിധാനം പ്രേംലാൽ. നായകൻ കലമ്പാസുരനാണെങ്കിലും നായകൻ siju wilson, നായിക കൃഷ്ണേന്ദുവാണ്.
ആ siju wilson, കൃഷ്ണേന്ദുവാണ്. യെസ്.
പിന്നെ ഞങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ കൂടെ.
ആ
ഈ സിനിമയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രസക്തമായൊരു വിഷയം ചർച്ച ചെയ്യുന്നൊരു സിനിമയാണിത്.
ഇപ്പോൾ സിജു ബ്രോനെ സംബന്ധിച്ചിടത്തോളം പത്തൊൻപതാം നൂറ്റാണ്ട് ഒരുപാട് അപ്രീസിയേഷൻ കിട്ടിയൊരു മൂവിയാണ് വേലായുധ പണിക്കർ എന്നുള്ള ഭയങ്കര റെവല്യൂഷണറി ആയിട്ടുള്ളൊരു ക്യാരക്ടർ. Then അത് കഴിഞ്ഞിട്ട് നേരെ വരുന്നത് ഈ ഒരു നാട്ടിൻപുറത്തുകാരൻ സനോജ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു
ലീഡ് ക്യാരക്ടറായിട്ട് വരുന്നു. അതിനിടയിൽ ക്യാരക്ടർ റോൾ ചെയ്ത് സാറ്റർഡേ നൈറ്റ് എന്നുണ്ട് മൂവി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
അതെ വന്നിട്ടുണ്ട്.
അതെ,
then ഒരു ലീഡ് റോളിൽ വരുന്നത് ഈ പറഞ്ഞ പോലെ സനോജ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്യാരക്ടർ, അതൊരു നാട്ടിൻപുറത്തുകാരൻ. ആ ഒരു ക്യാരക്ടർ ചേഞ്ചിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇപ്പോൾ പത്തൊമ്പതാം നൂറ്റാണ്ടെന്ന് പറയുമ്പോൾ ഒരു വാറിയറാണ്, ഒരു ഫിസിക്കും അങ്ങനത്തെ ഇതൊക്കെ വേണമായിരുന്നു. ഞാൻ ആദ്യം ആ സിനിമ കഴിഞ്ഞപ്പോൾ ചെയ്തത് ആ ഫിസിക്കും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് കളയാന്നുള്ളതാണ് ഞാൻ ചെയ്തത്.
ആഹാ
കാരണം ഈ സിനിമയിലെ കഥാപാത്രം എന്ന് പറഞ്ഞാൽ സാധാരണക്കാരനാണ്, ഒരു സാധാരണത്വം വേണം. അപ്പം എന്നെ ഇപ്പോൾ കാണുന്ന പലരും പത്തൊമ്പതാം നൂറ്റാണ്ട് വെച്ചിട്ടാണല്ലോ ഇപ്പോൾ എല്ലാവരും കാണുന്നതും, അല്ലെങ്കിൽ ആ സിനിമയാണ് ഏറ്റവും ലാസ്റ്റ് കണ്ടേക്കുന്നത്.
വിലയിരുത്തുന്നത്. യെസ്. ആ
അപ്പോൾ ഇതിലേക്ക് വരുമ്പോൾ സാധാരണ ഒരു ക്യാരക്ടറാണ്, ഒരു നാട്ടിൻ പുറത്തുള്ളൊരു സനോജ് എന്ന് പറയുന്ന ക്യാരക്ടറാണ്.
ഓക്കെ
പുള്ളി ഒരു അക്ഷയ കേന്ദ്രം നടത്തുന്നുണ്ട്, പരോപകാരിയാണ്, അതുപോലെ തന്നെ സെൽഫിഷുമാണ്, അങ്ങനെയൊക്കെയുള്ളൊരു ക്യാരക്ടറാണ്.
ഓക്കെ.
അപ്പോൾ ഇതിനുള്ള പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീകരമായിട്ടുള്ള പ്രിപ്പറേഷൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. നമുക്ക് എവിടെയും ചുറ്റുവട്ടത്ത് കാണുന്നൊരു കഥാപാത്രം തന്നെയാണ്.
കൃഷ്ണേന്ദു സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവ് അല്ലേ കുട്ടി?
ഉം.
കുഴപ്പമില്ലാണ്ട്
ആ, ഞാൻ കുറേ അന്വേഷിച്ചു, പക്ഷെ കണ്ടില്ല.
ഫേക്ക് I ഡിയിലാണ്, ഫേക്ക് I ഡിയിലാണ് ആക്ട് ചെയ്യുന്നത്.
അല്ല, ഞാൻ ഓർത്ത് ചിലപ്പോൾ ഞാൻ ഇനി സെർച്ച് ചെയ്തിട്ട് കിട്ടാഞ്ഞാണെന്ന് അറിയിട്ട് ഞാൻ സിജു ബ്രോ ലൈക്ക് പോസ്റ്റുകളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ ഇന്ന് ഇത് കഴിഞ്ഞിട്ടാകുമ്പോൾ സ്വകാര്യം ചോദിച്ചാൽ മതി.
ഓക്കെ,
എന്നെയും കുഞ്ഞികൃഷ്ണൻ മാഷിനെയൊക്കെ സെർച്ച് ചെയ്യാട്ടോ.
അല്ല ഞാൻ നോക്കി.
ആണ്.
എം ബി ബി എസിന് പഠിക്കുക,
ആ
ഓക്കെ,
അപ്പം അതുകൊണ്ട്
അതിൻ്റെ തിരക്കിലാണ്.
സമയം കിട്ടാറില്ല.
സമയം കിട്ടാറില്ല ഫുൾ ടൈം.
പഠിത്തത്തിൽ ലൈക്ക് പിന്നെ എങ്ങനെ മൂവിയിലേക്ക് വന്നു, കാസ്റ്റ് ചെയ്യപ്പെട്ടു, then audition അങ്ങനെയൊക്കെ?
ഓഡീഷൻ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ അച്ഛനാണ് എൻ്റെ പ്രൊഡ്യൂസർ. അപ്പം അങ്ങനെ
ലൈക്ക് എങ്ങനെ ഷൂട്ടിങ്ങിൻ്റെ തുടക്കത്തിലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു? ലൈക്ക് ലീഡ് റോളിൽ വരുന്നതിനായിട്ടുള്ളൊരു വലിയൊരു ബേർഡൻ ആണല്ലോ, റെസ്പോൺസിബിലിറ്റി ഇച്ചിരി കൂടുതലാണ്, അതിൻ്റെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു?
അത് മാത്രമല്ല അച്ഛൻ്റെ കാശും
റെസ്പോൺസിബിലിറ്റി ഇച്ചിരിയല്ല,
അതെ, അതാണ്
കൂടിയല്ലേ, ആ റെസ്പോൺസിബിലിറ്റി കൂടുതലാണ്.
കൂടുതലാണ്.
ഏഹ്
ഉത്തരവാദിത്തത്തിന് മേൽ ഉത്തരവാദിത്തമല്ലേ.
ആ ലേശം അതാണ്.
ലൈക്ക് അച്ഛൻ എന്താ പറഞ്ഞിട്ടുള്ളത് തുടക്കത്തിൽ, അതായത് ആക്ട് ഫസ്റ്റ് ഷോട്ടിൽ എത്തുന്നതിന് മുമ്പായിട്ട് എന്തായിരുന്നു തന്നിട്ടുള്ളൊരു ഉപദേശം?
അച്ഛനങ്ങനെ പ്രത്യേകിച്ച്.
ലൊക്കേഷനിൽ സിജു വിൽസനും നമ്മളൊക്കെ നന്നായി ചെയ്യുന്നുണ്ടോ എന്താണെന്നൊക്കെ നോക്കാൻ വേണ്ടി ഉത്തരവാദിത്തപ്പെടുത്തും.
ആ അതാണ് ആക്ടിങ്ങും പിന്നെ മൊത്തത്തിലൊരു
അതിനകത്തായിരുന്നു.
അവർ സൂപ്പർവൈസർ.
സൂപ്പർവൈസിങ്ങും, എല്ലാവരും പണിയെടുക്കുന്നുണ്ടോ നോക്കാനായിട്ട്.
അതെ അതെ.
ട്രെയിലറൊക്കെ കാണുമ്പോഴേക്കും നമുക്ക് ഫീൽ ചെയ്യുന്നത് സൂപ്പർ ഹീറോ പോലെയുള്ള ഒരു ക്യാരക്ടറാണോ അത് ഈ പറഞ്ഞ പോലെ എന്താ പറയുക ഈ ഒരുപാട് തരത്തിലുള്ള, അതായത് ചില കാര്യങ്ങൾക്കെതിരെയുള്ള ഒരു കൊട്ടാണോ എന്നൊക്കെ നമുക്കിങ്ങനെ പലതരത്തിലുള്ള ചോദ്യങ്ങളാണ് നമ്മൾ മനസ്സിലൂടെ പോകുന്നത് ശരിക്കും.
ആ നിങ്ങളുടെ ആ നിങ്ങളുടെ ചോദ്യം തന്നെയാണ് നമ്മളെ വിജയം എന്ന് പറയുന്നത്.
ആ
അതെ, അതാണ്.
കാരണം നിങ്ങളിപ്പോൾ ചോദിച്ചില്ലേ അങ്ങനെയല്ല ആണോ,
ആ ആ
ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ തന്നെയാണ് നമ്മളും പ്രതീക്ഷിച്ചിരുന്നത്.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ഓക്കെ
നമ്മൾ
കറക്റ്റ് ചോദ്യങ്ങളാണ് ചോദിച്ചത്.
ആ
ഇതൊക്കെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നു ഈ സിനിമയിൽ നിന്ന്.
യെസ് ആ ഓക്കെ.
അതാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്.
ഈ ഒരു മൂവിയിൽ ചേട്ടൻ്റെ റോൾ കുറച്ച് ഒരു പൊളിറ്റിക്കൽ ടച്ചൊക്കെ വരുന്നൊരു മാഷ് റോളാണല്ലോ മാഷിൻ്റെ വരുന്നത്.
എൻ്റെ പൊളിറ്റിക്കൽ ടച്ചിലെ റോളല്ല, എൻ്റെ യഥാർത്ഥത്തിൽ ഞാൻ റിസോർട്ടിൻ്റെ ഉടമയാണ്.
ഓക്കെ
ആ
ആ റിസോർട്ടിൻ്റെ ഉടമ സ്വാഭാവികമായിട്ടും റിസോർട്ട് ഉടമയുടെ താല്പര്യങ്ങളും അതുപോലെയുള്ള താല്പര്യങ്ങളായിരിക്കുമല്ലോ.
ആ ഓക്കെ ആ
സമ്പന്നനാണ്, അപ്പോൾ രാഷ്ട്രീയ ബന്ധങ്ങളൊക്കെ കാണും.
സംവരണം. ആ
തീർച്ചയായിട്ടും കാണുമല്ലോ. മാഷിൻ്റെ കേസിൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ എന്നാത്താൻ കേസോട് സിനിമയിലെ ജഡ്ജി, അത് നോർമലി നമ്മൾ സിനിമയിലൊക്കെ കണ്ടുവന്നിട്ടുള്ള ഒരു ജഡ്ജിമാരുടെ ഒരു നോർമലായിട്ടുള്ള ഒരു അപ്പിയറൻസ്, അവരുടെ ഒരു സംഭാഷണ രീതിയൊക്കെ ഉണ്ട്. അതിൽ നിന്നൊക്കെ മാറിയിട്ട് കുറച്ചും കൂടി ഒരു റിയലിസ്റ്റിക് ആയിട്ട് പോലെ നമുക്ക് ഫീൽ ചെയ്തു. അത് പിന്നീട് എനിക്കൊന്നും അതിനുശേഷം വന്ന പല സിനിമകളിലും ആ ഒരു ചേഞ്ച് നമ്മൾ കാണുന്നുണ്ട്. സോ മാഷിന് അങ്ങനെ ഒരു ട്രെൻഡ് ചേഞ്ചർ ആവാൻ പറ്റിയെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇപ്പോൾ ഞാൻ അതിന് ശേഷം പിന്നെ കോടതി അതുപോലെ തന്നെ വക്കീലന്മാർ അവർ പരിപാടിയൊക്കെ പങ്കെടുത്ത സമയത്ത് ഇതുപോലൊരു ജഡ്ജി കോഴിക്കോട് ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്.
ആ ആ ഓക്കെ
ഈ ഈ രീതിയിൽ പെരുമാറുന്ന ഒരാളുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്.
ആ ഹാ ഹാ
അതുമാത്രമല്ല ഇപ്പോഴത്തെ കോടതിയിലും ചിലപ്പോൾ കുറച്ചുകൂടി മാറ്റം വന്നിട്ടുണ്ടെന്നില്ല, അങ്ങനെയല്ല സിനിമ സ്വാധീനിച്ചിട്ടുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്.
ഓക്കെ. പിന്നെ നമ്മൾ മൂവിയുടെ ഒരു റിലീസ് ഡേറ്റ് ആയിട്ട് നമ്മൾ ഫിക്സ് ചെയ്തിരിക്കുന്നത് ഇരുപത്താറാം തീയതിയാണ്.
ഏപ്രിൽ ഇരുപത്താറ്.
ഏപ്രിൽ ഇരുപത്താറ് ഇലക്ഷൻ ഡേറ്റാണ്.
അത് നമ്മുടെ ഇലക്ഷൻ്റെ ഡേറ്റ് കൂടെയാണ്.
അതെ,
സോ ഇലക്ഷനും പഞ്ചവത്സര പദ്ധതിയൊക്കെ തമ്മിൽ എന്തെങ്കിലും ഒരു ഇൻ്റർ റിലേഷൻ, ഒരു കണക്ഷൻ?
ഇത്
panchavalsara padhathi പറഞ്ഞ വികസനമാണല്ലോ,
ആ അതെ
അതെ
വികസനമായിട്ട് ബന്ധമുണ്ട് ഇതിന്.
ആ ഹാ ഹാ
അതെ പിന്നെ സോഷ്യോ പൊളിറ്റിക്കൽ സറ്റയറാണ്. അപ്പോൾ ബന്ധങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും.
തീർച്ചയായിട്ടും ഉണ്ടാവും.
പക്ഷെ
ആ ഹാ ഹാ
ഈ ഇരുപത്താറ് അല്ല ഇരുപത്താറ് വന്നു വിട്ടു പോയതാണല്ലേ.
അതുകൊണ്ട് ആ ഡേറ്റിൽ റിലീസ് ചെയ്തതല്ല. ആ വന്നിട്ട് വന്ന പക്ഷേ
ആക്സിഡൻ്റലി സംഭവിച്ചാണ്.
പക്ഷേ
ഓക്കെ
ആയിട്ടുള്ള കറക്റ്റായിട്ടുള്ളൊരു ഡേറ്റ് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്.
നേരത്തെ തീരുമാനിച്ചതാണ്, പക്ഷെ അതങ്ങനെ വൈകി ഇരുപത്താറിലേക്ക് എത്തി.
ഓക്കെ. നമ്മുടെ നേരം സിനിമയിലൊരു ഡയലോഗുണ്ട്, രണ്ട് നേരമേ ആകുകയുള്ളൂ, ഒന്നെങ്കിൽ നല്ല നേരം അല്ലെങ്കിൽ മോശം നേരം എന്നുള്ളത്. സിജിബ്രോയെ സംബന്ധിച്ചിടത്തോളം ഇത് നല്ല നേരമാണോ?
ആ പിന്നെ ഞാൻ കൂടുതലും നല്ല നേരത്തിൽ ആണ് ഫോക്കസ്ഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മോശം നേരം ഉണ്ടാവുമായിരിക്കും, പക്ഷെ ഞാൻ അതിന് അധികം ഇത് കൊടുക്കാറില്ല, മൈൻഡ് ചെയ്യാറില്ല.
മൈൻഡ് ചെയ്യാറില്ല. ഓക്കെ.
മോശം സമയം എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. കാരണം നമ്മൾ മോശം സമയത്ത് തന്നെ പെട്ടുപോയിരുന്നു കഴിഞ്ഞാൽ പറ്റില്ല. നമ്മൾ കുറച്ചും കൂടി പ്രോആക്റ്റീവായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആ സമയത്ത് ചെയ്ത് അത് നല്ല നേരമാക്കി മാറ്റുന്നു, അത്രേ ഉള്ളൂ.
മാറ്റുന്നു.
പത്തൊമ്പതാം നൂറ്റാണ്ട് സംഭവിക്കുന്നതിന് മുമ്പ് കുറച്ച് നാൾ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു നല്ലൊരു സിനിമ വേണ്ടിയിട്ട്. കുറേ സിനിമകൾ കേട്ടെങ്കിലും എനിക്ക് പിക്ക് ചെയ്യാൻ പറ്റിയ പരിപാടികളൊന്നും ഇങ്ങനെ വരുന്നില്ല.
ഓക്കെ.
അങ്ങനെ വെയിറ്റ് ചെയ്ത് നല്ലതൊന്നും വരുന്നില്ലല്ലോ വരുന്നില്ലല്ലോ എന്നിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പറയുന്ന പോലെ പത്തൊമ്പതാം നൂറ്റാണ്ട് സംഭവിക്കുന്നത്. സിനിമ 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 എന്നുള്ള കാര്യങ്ങൾ തന്നെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ കൂടുതൽ സിനിമയായിട്ട് അടുത്ത് അടുത്ത് വരികയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മോശം സമയത്തിരുന്ന് നല്ല സമയത്തെക്കുറിച്ച് ആലോചിച്ച് കഴിഞ്ഞാൽ നല്ല സമയത്തിലേക്ക് നമ്മൾ പെട്ടെന്ന് തന്നെ അടുക്കുന്നതായിരിക്കും.
സോ കൃഷ്ണേന്ദു ഒന്നും പറയാതെ അങ്ങനെ ഇരിക്കുകയാണ്. ലൈക്ക് എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു മൂവി?
കാശിൻ്റെ കാര്യം മാത്രമേ കൃഷ്ണേന്ദ്രൻ്റെ അടുത്ത് ചോദിക്കാൻ പാടുള്ളൂ.
അതെ, കാശിൻ്റെ കാര്യം മാത്രമേ ഇതിന് വേണ്ടിയിട്ടുള്ളൂ.
ആ അതെ, നൂറ് നൂറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം നൂറെടുത്ത് പോക്കറ്റ് നൂറ്.
എങ്ങനെയാണ്, പിശിക്കാണോ?
ഞാനോ? ഏ അല്ല,
ഭയങ്കര വിഷിക്കാണ്. എത്ര നാളെ ട്രീറ്റ് തരാന്ന് പറഞ്ഞിട്ട് അല്ലേ?
അല്ല, ഇന്നലെ തന്നു
ഞാൻ ഇന്നലെ തന്നല്ലോ അല്ലേ? ആ, ഞാൻ ഇന്നലെ തന്നു.
പിന്നെ വീട്ടിൽ കൊണ്ടുപോയി ഫുഡ് തരുന്നതാണോ ട്രീറ്റ്? സ്വന്തമായിട്ട് ട്രീറ്റ് തരണം.
അതിന് ഞാൻ പഠിച്ചോണ്ടിരിക്കുക.
പഠിച്ചുകൊണ്ടിരിക്കുന്നത് അച്ഛൻ്റെ പോക്കറ്റിൽ നിന്ന് അടിച്ച് മാറ്റുന്ന.
ഇതൊക്കെ ലൈക്ക് എങ്ങനെ കൃഷ്ണേന്ദുവിൻ്റെ ഒരു ക്യാരക്ടറിൻ്റെ ഒരു നേച്ചർ എങ്ങനെയാണ്?
എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ഷൈനി എന്നാണ്. ഞാൻ ഭയങ്കര ഗ്രാമം, ലൈക്ക് സിറ്റി ലൈഫ് അറിയാത്ത ഗ്രാമത്തിൽ മാത്രം ജനിച്ചു വളർന്നൊരു, അതെ, നാട്.
നാടൻ പെൺകുട്ടി. ഓക്കെ.
ഇത് ഇതിലെ എല്ലാ കഥാപാത്രങ്ങൾക്കും ഓരോരോ പദ്ധതികളുണ്ട്.
ആ അതെ.
ഷൈനിക്കൊരു പദ്ധതിയുണ്ട്, സനോജിനൊരു പദ്ധതിയുണ്ട്, ബാലൻചേട്ടനൊരു പദ്ധതിയുണ്ട്, മെമ്പർ അമ്പിളിക്കൊരു പദ്ധതിയുണ്ട്, പുള്ളിയുടെ പേരെന്തായിരുന്നു,
ഓ ആ ഓക്കെ. ആ
ഭൂമാനന്ദൻ.
ഭൂമാനന്ദയ്ക്കൊരു പദ്ധതിയുണ്ട്.
ഓ ഹോ ഹോ.
അങ്ങനെ അങ്ങനെ എല്ലാവർക്കും ഓരോരോ പദ്ധതികളുണ്ട് ഈ സിനിമയിൽ.
ഓക്കെ. സോ ഈ പദ്ധതികളിലെല്ലാം കണക്ഷനാണോ നമ്മൾ മറ്റേ ഏണിയൊക്കെ വെച്ച് ഇങ്ങനെ കെട്ടിയൊക്കെ അങ്ങനെ പോകുന്നത്?
അതെ, ഏണി വെച്ച് ഏണി വെച്ച് എല്ലാവരും പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഏണി വെച്ച് ഏണി വെച്ച് എത്തിപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ. അതാണ്
ഒന്നും മനസ്സിലാവണ്ടേ. ആ ഏണി, ഏത് ഏണിയാണ് ഉദ്ദേശിക്കുന്നത്, ഏത് ഏണിയാണ്?
ഞാനും ഞാൻ ആലോചിക്കുക ഏത് ഏണിയാണെന്നാണ് ഞാൻ ആലോചിച്ചത്. Then മാഷിൻ്റെ കേസ് ഇങ്ങനെ ഞാൻ വായിച്ചിട്ടുണ്ട്. മാഷിങ്ങനെ ഷൂട്ടിനിടയ്ക്കൊക്കെ നാട്ടിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിനൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ അവിടുന്ന് കുറച്ച് ബ്രേക്ക് എടുക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ ബ്രേക്ക് എടുത്തിട്ട് പോകുകയാണ് പോകുമെന്നുള്ളത്. ഈ പഞ്ചവത്സര പദ്ധതിക്ക് ഇടയ്ക്ക് അങ്ങനെ നാട്ടിലേക്ക് പോകേണ്ടി വന്നോ?
പിന്നെ ഒരുപാട് അവസാനത്തെ സമയത്തൊക്കെ ഓ മാഷ് ഫോണില് സംസാരങ്ങളായിരുന്നു.
panchavalsara padhathi അവസാന ദിവസം, അവസാന സമയത്ത് ഭയങ്കര പ്രശ്നമായിരുന്നു. ഇത് തീരാൻ തീരാൻ അവസ ഒരു ദിവസവും കൂടെ നിൽക്കണം എന്ന് എന്നോട് പലപ്പോഴും പലപ്പോഴും ആവശ്യപ്പെട്ട് എനിക്ക് നിൽക്കാൻ വേണ്ടി പറ്റിയില്ല.
അവിടുത്തെ മീറ്റിങ്ങിലെ എന്തോ
ഓക്കെ.
അത് അത്ര അത്യാവശ്യമായിപ്പോയി.
ആ ഹാ ഹാ.
മാറാൻ പറ്റാത്ത അവസ്ഥയിലാണ് അങ്ങനെ പോയത്.
അവസാനം എന്നെ എല്ലാവരും കൂടി എന്നെ
എന്നിട്ട് കരഞ്ഞിട്ടാണ് പോയത്. ഞാൻ നമുക്ക് അറിയില്ല, മറ്റേ തിരിഞ്ഞു പോയപ്പോ പൊട്ടനും പോയ വോട്ട് കിട്ടി കയ്യിലെന്ന് ആ പരിപാടിയൊന്നും അറിയില്ല.
അപ്പോൾ ഇത്
അങ്ങോട്ട് ഇവിടെ കരഞ്ഞൊക്കെ കാണിച്ചിട്ട് അങ്ങോട്ട് നടന്നു പോയപ്പോ മറ്റേ പരിപാടിയാണോന്നൊന്നും അറിയില്ല.
ഓ
അതല്ല, അത് ഈ പത്ത് നാൽപ്പത് ദിവസം എല്ലാവരും കൂടി ഒന്നിച്ച് നിന്നപ്പോൾ സോ അവർ പിരിയുമ്പോൾ ഉണ്ടാവുന്നൊരു പ്രയാസം ഉണ്ടാവുമല്ലോ എന്തായാലും.
ശരിയാ ശരിയാ ശരിയാ. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്തൊരു സെഗ്മെൻറ്റിലേക്ക് കടക്കാം. ഈ സെഗ്മെൻറ്റിൻ്റെ പേരെന്ന് പറയുന്നത് എട്ടിൻ്റെ പണിയെന്നാണ്.
ആ പടത്തിൽ പറയുന്നുണ്ടല്ലേ സനോജിനൊരു
അത് ഇതിനെ കൊടുക്കുന്നു, എട്ടിൻ്റെ പണിയുടെ കൊടുക്കുന്നു.
എട്ടിൻ്റെ എട്ടിൻ്റെ പണി വരുന്നുണ്ട്.
എട്ടിന്റെ പണി വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട് അല്ലേ? പടത്തിലും പറയുന്നുണ്ട്.
അതെ, ഞാൻ ചോദിക്കട്ടെ, ഈ കൃഷ്ണേന്ദുവിനോട് ആദ്യത്തെ ചോദ്യം ചോദിച്ചു.
ആ അതന്നെ.
ഓക്കെ, അതെങ്ങനെയുണ്ട്? ഈ പ്രൊഡക്ഷൻ്റെ പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. സോ ഒരുപാട് ഫണ്ട് ഇറങ്ങുന്ന പ്രോസസ്സാണ്. സോ അച്ഛൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇത് എനിക്ക് എട്ടിൻ്റെ പണിയായി പോയി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം എന്താ?
അച്ഛനങ്ങനെ ഒന്നും എട്ടിൻ്റെ പണിയെന്ന് പറയാറില്ല.
ഓക്കെ, എന്നാൽ രണ്ടിൻ്റെ പണി.
അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ പുള്ളിക്കാരത്തിയുടെ ആയിരിക്കും പറയുന്നത്,
ആലോചിക്കാതെ ആലോചിക്കാൻ നമുക്ക് അധികം സമയമില്ല അല്ലേ?
ഇതെനിക്ക് എട്ടിന്റെ പണി എന്നായിരിക്കും പറയുന്നുണ്ടാവുള്ളൂ.
Then ഈ സിനിമ ലൊക്കേഷനിൽ സംഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ ആർക്കെങ്കിലും കിട്ടിയിട്ടുള്ള ഒരു എട്ടിൻ്റെ പണി എന്താ? ഇപ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ?
ഈ ചൂട്,
ആ
ആ,
ഈ പാറപ്രദേശം,
ചൂടും
അതെല്ലാവർക്കും ഒരു എട്ടിൻ്റെ
അത്
പാറപ്രദേശവും
പണിയായിരുന്നു.
തണലില്ല, പുലി ഇറങ്ങുന്ന സമയം, അതല്ല എട്ടിൻ്റെ പണിയല്ലേ?
പിന്നെ പുലി ഇറങ്ങുന്ന സമയമായിരുന്നു കഴിഞ്ഞ ഫെബ്രുവരിയിൽ. എനിക്കൊന്ന് വയനാട്ടിൽ ധർണയും ഇതൊക്കെ നടത്തിയായിരുന്നു
അല്ല, നമ്മ ഇതിൽ
ആ
നമ്മൾ ഷൂട്ട് നടക്കുന്ന ഫസ്റ്റ് ഡേ തന്നെ ആ പുലി പിടിച്ചു.
നമ്മ ഷൂട്ട് നടന്ന ആ സ്ഥലത്ത് പുലി പിടിച്ചെന്ന് പറഞ്ഞു.
അങ്ങനെ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
അങ്ങ് ആ
ആണല്ലേ?
എനിക്കൊരു ദിവസം ഷൂട്ട് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞതാണ്, അതായത് എനിക്ക് ബൈക്കിൽ റിഗ് ചെയ്തിട്ട് ഞാൻ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യണം, രാത്രി ഇരുട്ട്,
സമയത്താണ് ഷൂട്ട് നടന്നത്.
ആ ആ
ഏഹ് രാത്രി എനിക്ക് നൈറ്റ് ഷൂട്ടും കൂടിയാണ്, ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ആ ടൈമിലാണ് പുലി ഇറങ്ങുന്ന ബെസ്റ്റ് ടൈമാണ്.
ആ ആ ഓക്കെ,
അപ്പോൾ പുലി ഒരു കഴിഞ്ഞ ആഴ്ച മൂന്നാല് ദിവസം മുമ്പ് ഇറങ്ങിയ സ്ഥലത്താണ് ഈ പറയുന്ന പോലെ ബൈക്ക് ഓടിച്ചിട്ട് വരേണ്ടത്.
അടിപൊളി. ആ
അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുറച്ച് ദൂരം ഞാൻ ഓടിച്ചിട്ട് വരണം.
ആ ഹാ ഹാ
അതായത് റോട്ടിൽ ആരും പാട പാടാൻ ആരും പാടില്ല, കാരണം ക്രൂ ഒക്കെ മാറി ദൂരെയാണ് നിൽക്കുന്നത്. ഒരു അര കിലോമീറ്റർ അടുത്ത് ഞാൻ വണ്ടി ഓടിക്കണം.
ആ
എനിക്ക് പേടിയായിട്ട് വളവും തിരിവാണ്, ഈ റിഗും വെച്ചിട്ടുണ്ട്.
ഓ ആ ഹാ ഹാ
അപ്പം ഇത് ഇതിൻ്റെ ഒപ്പം ഓടിക്കണം, കറക്റ്റായിട്ട് എക്സ്പ്രഷൻസ് ഇടണം, അതിൻ്റെ ഒപ്പം പുലി പണ്ടറം മേളിന്ന്
പുലി വരുന്നുണ്ടോന്ന്
പുലി വരുന്നു ഏടന്ന ചാടി വരുന്നു പറയാൻ പറ്റും.
മേളിന്ന് എല്ലാം ചാടുന്നുണ്ടോ ആ അറിയില്ല. ഒറ്റയ്ക്കാണല്ലോ പോകുന്നത്.
ആ
പുലി എപ്പോഴും ആക്രമിക്കും, ഒറ്റയ്ക്ക് പോകുന്ന ആൾക്കാരാണെന്ന് പറയുന്നത്.
ഓക്കെ.
ഇത് വായിക്കാത്തേക്ക് പുലിയുടെ വായിക്കാത്തേക്ക് ബൈക്ക്
ആ
പുലിയോട് പറയുന്നത് സിനിമ ഷൂട്ടിംഗ് ആണെന്ന് പറയണം.
ഓടിച്ച് ചെന്ന് കയറുക.
അത് പറയാൻ പറ്റും, പുലിക്ക് മനസ്സിലാകും.
അതെ, എനിക്കറിയില്ല ഷൂട്ടിംഗ് ആണോന്നുള്ളത്.
ആ ആ
അപ്പൊ അങ്ങനത്തെ ഒരു ടെൻഷനിൽ ഞാൻ ഓടിച്ചു പോയിട്ടുണ്ടായിരുന്നു.
ഓക്കെ. ഈ പുലി അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ള എന്തെങ്കിലും ഒരു കാര്യം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നോ?
പിന്നെ ശവപ്പെട്ടി ഓർഡർ ചെയ്യാന്നുള്ളത് അല്ലാതെ വേറെന്ത് സെറ്റ് ചെയ്യാനാ? പുലി ബാക്കുന്നുണ്ടാവില്ല, ചിലപ്പോ പറയാൻ പറ്റില്ല.
അല്ല, ഞാൻ ഉദ്ദേശിച്ച മറ്റേ വനപാലകരോ അങ്ങനെ ഗാർഡോ ആരെങ്കിലും.
ഏയ്
ഇല്ല ഇല്ല,
ഇല്ല, അതൊന്നും ഉണ്ടായിരുന്നില്ല.
ഒന്നുമില്ല ഒന്നുമില്ല,
എല്ലാം റിസ്ക് എടുത്തിട്ടായിരുന്നു.
വനപാലകർക്കൊക്കെ വേറെ പണിയുണ്ട്, അവര് ഷൂട്ടിംഗ് സെറ്റിൽ വന്ന് നിൽക്കാൻ പോവാ.
ഓക്കെ.
ഏയ്
മാഷേ മാഷ് പഠിപ്പിക്കുന്ന സമയത്ത് കുട്ടികളുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുള്ളൊരു എട്ടിൻ്റെ പണി എന്താ?
ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞു.
ഓർക്ക് എന്നെ പോലുള്ള കുറേ കുട്ടികളെ പഠിപ്പിച്ച് കാണില്ലോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
മാഷ കിട്ടിയിട്ടുണ്ടോ അങ്ങനെ നല്ല പണി കിട്ടിയിട്ടുണ്ടോ?
ഇല്ലപ്പോ.
ഇല്ലേ? സത്യം
എനിക്ക് തോന്നുന്നു മാഷ് അങ്ങനെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു മാഷായിരുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, അങ്ങനെ എട്ടിൻ്റെ പണിയൊന്നും കിട്ടിയിട്ടൊന്നുമില്ല.
ഒന്നുമില്ല.
ഏയ് ഇപ്പം കുട്ടികളെ കാണുമ്പോൾ കുട്ടികളെ കൂടെ നിൽക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അത് മാത്രമല്ല, ഇന്നും നമ്മൾ പഠിപ്പിച്ചിട്ടുള്ള ഒരു ഒരുപാട് കുട്ടികൾ പല സ്ഥലത്തുണ്ട്, പല വിദേശത്തുണ്ട്, മറ്റ് സംസ്ഥാനത്തുണ്ട്. അവരൊക്കെ ഈ സിനിമയിൽ അഭിനയിച്ചത് കാണുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം. അവർ വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒരുപാട് ആളുകളെ പിന്നീട് കാണാൻ വേണ്ടി പറ്റി. ഇതുവരെ പഠിപ്പിച്ച മക്കളെ കാണാൻ പറ്റില്ല എന്ന് തോന്നി, അവരെല്ലാം കാണാൻ വേണ്ടി പറ്റി ഈ സിനിമയിൽ വന്നതുകൊണ്ട്.
ഓ ഓ ഓ ഓ പിന്നെ എനിക്ക് ട്രെയിലർ കണ്ടപ്പോഴേക്കും നമ്മുടെ സുധീഷ് ചേട്ടൻ്റെ ട്രാൻസിഷൻ, ആ ഒരു ആറ്റിറ്റ്യൂഡ്, ലൈക്ക് ആ ഒരു അപ്പിയറൻസ് കണ്ടപ്പോഴേക്കും എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടം തോന്നി. കാരണം സുധീഷൻ എന്ന് പറയുന്നത് ഏത് ക്യാരക്ടറിൽ നമ്മളോട് പ്ലേസ് ചെയ്താലും അതിന് വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകുന്നൊരു ആളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്ക് വിശ്വസിച്ചുകൊണ്ട് പ്ലേസ് ചെയ്യാം. ലൈക്ക് ചേട്ടൻ്റെ ഒരു ചേട്ടനുമായിട്ടുള്ളൊരു ഷൂട്ട് അല്ലെങ്കിൽ ചേട്ടൻ്റെ ഒരു ഇതൊക്കെ എങ്ങനെ ഉണ്ടായി? ആ ഒരു അപ്പിയറൻസ് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ, വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
നല്ല എക്സ്പീരിയൻസ്.
ഈ ലുക്കും എനിക്ക് തോന്നുന്നു അധികം എവിടെയും കാണാത്തൊരു ലുക്കാണ്,
അതെ അതെ ആ
നമുക്ക് രണ്ടാൾക്കും നല്ലൊരു കോമ്പിനേഷൻ ഉണ്ട്.
ഫുള്ള് നരയും പരിപാടിയൊക്കെ ആയിട്ട്.
അത് വളരെ രസകരമായ സംഭവമാണ്.
ആ, അതെ അതെ അതെ,
ആ ഹാ ഹാ
നല്ല
സിനിമയിലുണ്ട്.
ഓക്കെ. അതേപോലെ ഞാനിങ്ങനെ വായിച്ചാണ് നമ്മുടെ ഹരീഷ് പേങ്ങൻ ചേട്ടൻ അഭിനയിച്ച ലാസ്റ്റ് മൂവിയാണ് എന്നുള്ളത്.
ആ,
അപ്പോൾ ചേട്ടൻ്റെ ഒരു കാര്യം എനിക്ക് തോന്നി ചെയ്തിരിക്കുന്നത്
എൻ്റെ ഫാദറിൻ്റെ ക്യാരക്ടറായിട്ടാണ് ചെയ്തേക്കുന്നത്. പുള്ളിയുടെ വോയിസ് ഭയങ്കര പെക്യുലർ ആയിട്ടുള്ള വോയിസാണ്, യുണീക്കാണ്. അല്ലെങ്കിൽ പുള്ളി എന്താ പറയുക, അതിൻ്റെ പ്രസൻറ്റേഷൻ, വോയിസ് പ്രസൻറ്റേഷൻ അല്ലെങ്കിൽ മോഡുലേഷനും പരിപാടികളൊക്കെ ഭയങ്കര രസമായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് അത് എല്ലാവരും ശ്രദ്ധിക്കുന്നത്.
ശ്രദ്ധിക്കുന്നത്.
അപ്പോൾ ചേട്ടൻ മരിച്ചു കഴിഞ്ഞിട്ടാണ് ഈ പറയുന്ന പോലെ ഡബ്ബിങ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, വേറെ ആളെ കൊണ്ടാണ് അത് ചെയ്തേക്കുന്നത്.
ഓ
ഏകദേശം മാച്ച് ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ അടുത്ത് വേറൊരു സിനിമയിലും ഞാൻ ചേട്ടൻ്റെ ക്യാരക്ടറുണ്ട്, അപ്പോൾ അതിലും വേറെ ആളാണ് ഡബ് ചെയ്തേക്കുന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ടൈമിൽ, പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ചേട്ടൻ ഉണ്ടായിരുന്നു. പക്ഷെ അത് ആ സീൻ കട്ട് ചെയ്ത് കളഞ്ഞായിരുന്നു.
ഓ
അപ്പോൾ ഞാൻ ചേട്ടൻ ഡബ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഡബ്ബിങ് സ്റ്റുഡിയോയിലുണ്ട്. ഞാനവിടെ മറ്റേ ഡബ് ചെയ്ത് ഡബ് ചെയ്ത് വയ്യാതെ റെസ്റ്റ് എടുക്കുന്ന സമയത്തായിരുന്നു. കാരണം പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ക്യാരക്ടറിൻ്റെ ഡയലോഗ്സും ഇതൊക്കെ ഭയങ്കര വെയിറ്റേജ് ഉള്ളതാണ്.
അതെ, ഭയങ്കര കുറച്ച് ലൗഡാണ്. അതെ,
നമ്മൾ ഈ നോർമൽ സംസാരിക്കുന്ന പോലല്ല, ഓരോ അക്ഷരത്തിനും സ്ഫുടത വേണം.
സത്യം.
അപ്പോൾ ചേട്ടൻ ആ സമയത്ത് ഹരീഷ് പേങ്ങൻ ചേട്ടൻ ഡബ് ചെയ്യാനായിട്ട് കയറി. പുള്ളി പല പല രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന എക്സ്പീരിയൻസാണ്. ഇങ്ങനെ ചെയ്യട്ടെ അങ്ങനെ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് കറക്റ്റ് അത് സ്ഫുടതയുണ്ട് പറയുന്ന കാര്യങ്ങൾക്ക്. നല്ല രസമായിട്ട് ഒരു ഫണ്ണായിട്ടുള്ളൊരു സീൻ ആയിരുന്നു അത്. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സീനായിരുന്നു ആ സിനിമയിൽ. പക്ഷേ സിനിമയുടെ ഡ്യൂറേഷൻ ഭയങ്കര കൂടുതലായി പോവുകയും അങ്ങനെയൊക്കെ വന്നപ്പോൾ കട്ട് ചെയ്ത് കളഞ്ഞാണ്.
ചേട്ടനുള്ളതുകൊണ്ട് ഒരു ചോദ്യം കൂടി. പ്രേമം സിനിമ ഇറങ്ങിയിട്ടൊരു പത്ത് വർഷം ആകാനായിട്ട് പോവാണ്.
അതെ, അടുത്ത വർഷം പത്ത് വർഷം.
ചേട്ടനാണെങ്കിലും അടുത്ത വർഷം പത്ത് വർഷം ആകാണ്. നമ്മളെയൊക്കെ കോളേജ് ടൈമിലൊക്കെ ഭയങ്കര ആവേശം ഉണ്ടാക്കിയൊരു മൂവിയാണ്, ട്രെൻഡ് തന്നെ മാറ്റിമറിച്ചൊരു മൂവിയാണ്. ആ സമയത്തും ഇപ്പോഴും കറുപ്പും വെള്ളയും ഒരു എന്താ പറയുക, ഒരു യൂണിവേഴ്സൽ യൂണിഫോമായി മാറി.
ഇപ്പൊ കറുപ്പും കറുപ്പും വൈറ്റും വൈറ്റും ഒക്കെ ആയി.
അതെ, അതുകൊണ്ട് രംഗണ്ണൻ്റെ ട്രെൻഡ്.
രംഗ രംഗണ്ണൻ്റെ പരിപാടികളായി. ആ, അതാണ് ചില സിനിമകൾ നമ്മൾ ഭയങ്കരമായിട്ട് സ്വാധീനിക്കും. അതിൻ്റെ കോസ്റ്റ്യൂംസും അറ്റേഴ്സൊക്കെ നമ്മൾ ക്യാരക്ടർ ചിലപ്പോൾ നമ്മൾ സ്വാധീനിച്ചിട്ട് അങ്ങനത്തെ ഇതിലേക്ക് പോകും.
സോറി,
ഈ എനിക്ക് രാജമാണിക്ക് ഇറങ്ങിയ സമയത്തായിരുന്നില്ല കളർഫുൾ
ആ കളർഫുൾ
ആ ജുബയും
ഡ്രസ്സ് അങ്ങനത്തെ തിളങ്ങുന്ന ഇതും പരിപാടിയൊക്കെ ഇട്ട് എല്ലാവരും നടക്കുന്നത്.
കൂളിംഗ് ഗ്ലാസും ഒക്കെ.
അതൊരു ക്യാരക്ടർ ഡിസൈനും അത് ഡയറക്ടർ ബ്രില്യൻസ്, അതുപോലെ തന്നെ കോസ്റ്റ്യൂം ഡിസൈനറും ഇവരൊക്കെ ആയിട്ട് ചേർന്നിട്ട് ഇത് ചെയ്യുന്നൊരു പരിപാടിയാണ്. അങ്ങനെയാണ് ട്രെൻഡുകൾ ആവുന്നത്.
വർഷങ്ങൾക്ക് ശേഷം കണ്ടോ?
ആ കണ്ടു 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 കണ്ടു.
ഓക്കെ, അതിനകത്ത് നിവിൻ പോളി പറയുന്നൊരു ഡയലോഗ്, ആ അതിനകത്ത് ഭയങ്കര ഒരു നീണ്ടൊരു ഡയലോഗ് പറയും.
ആ നിതിൻ മോളി
പക്ഷെ അത് പറയുമ്പോൾ നമ്മളത് കാണുമ്പോൾ നമ്മളോട് പറയുന്നത് പോലത്തെ ഒരു ഫീലുണ്ട്. നിങ്ങളെല്ലാം ഒരേ സമയത്ത് സിനിമയിലേക്ക് വരുന്ന ആളുകളാണ്, ഒരേപോലെ കയറിയ ആളുകളാണ്, ഒരേപോലെ യാത്ര തുടങ്ങിയ ആളുകളാണ്. ആ ഒരു ഡയലോഗ് കേട്ടപ്പോഴേക്കും ചേട്ടൻ എന്തായിരുന്നു തോന്നിയത്?
ഇപ്പോൾ ഒറ്റയ്ക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. ഷറഫ് ആയിക്കോട്ടെ, കിച്ചു ആയിക്കോട്ടെ, ശബരി ആയിക്കോട്ടെ, നിവിൻ നേരത്തെ സഞ്ചരിച്ചു തുടങ്ങിയതാണ്. നിവിൻ ആദ്യത്തെ സിനിമ തൊട്ട് തന്നെ ഒറ്റയ്ക്കാണ് സംസ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിപ്പോഴാണ് ആ ഒരു കേപ്പബിലിറ്റിയിലേക്ക് വരുന്നതും ഒറ്റയ്ക്ക് ആ ഒരു തീരുമാനമെടുത്ത ആ ഒരു കോൺഫിഡൻസോടുകൂടി ഇപ്പോഴാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വഴി തെളിച്ചുകൊണ്ടിരിക്കുകയാണ്. പട്ടികളെന്ന് പറയുന്നില്ല.
അപ്പോൾ നമ്മുടെ സർവ്വരാജ്യ രക്ഷകൻ അല്ലേ, സൗരയൂഥ പാലകൻ കലമ്പാസുരന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. മൂവി ഒരു ഗംഭീര ഹിറ്റ് ആവട്ടെ. Thank you, thank you so much.
Thank you. ശിക്ഷ കൊടുത്തു.
യെസ്, ആരംഭിക്കും.
ആ അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, കലമ്പാസുരന് വേണ്ടിയിട്ട് ശക്തിമന്ത്രമാണ് ഈ സിനിമ വിജയിക്കാനുള്ള ശക്തിമന്ത്രമാണ്.
ഓക്കെ,
വയ്ക്കുക നെഞ്ചത്തെ കൈ, ഏത് കൈ വേണമെങ്കിലും വെച്ചു, ഒരു പ്രശ്നമൊന്നുമില്ല.
വലത്തെ കൈയോ ഇടത്തെ കൈയോ? ഓക്കെ,
നമുക്ക് വേർതിരിവില്ല എന്നുള്ളതാണ് അല്ലേ?
അതെ, നമുക്കെല്ലാം ഒരുപോലെ.
അല്ലേ മാഷേ, വേർതിരിവൊന്നുമില്ല. ഇത് എന്ത് വയ്ക്കാം.
ഓക്കെ, ആ
കലമ്പാസുര, ആ പിന്നെ
ഞാൻ പറയണോ? ഓക്കെ, കലമ്പാസുര സർവരാജ്യ രക്ഷക സൗരയൂഥ പാലക കാത്തോളടെ
സർവരാജ്യ രക്ഷ, സൗരയൂഥ പാലക, കാത്തോളണമേ എല്ലാവരും panchavalsara padhathi
എല്ലാവരും പഞ്ചവത്സര പദ്ധതി എന്ന സിജു വിൽസന്റെ സിനിമ
എന്ന സിജു വിൽസന്റെ സിനിമ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാക്കണേ.
സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാക്കണേ.
തിയേറ്ററിൽ ടിക്കറ്റ് കിട്ടാതിരിക്കട്ടെ.
തിയേറ്ററിൽ ടിക്കറ്റ് അപ്പം എങ്ങനെ കാണാം നമ്മൾ?
ആ അത് കഴിഞ്ഞിട്ട് ടിക്കറ്റ് കിട്ടുമ്പോൾ കണ്ടാൽ പോരെ.
ഓക്കെ, അപ്പോൾ തിയേറ്ററിൽ ടിക്കറ്റ് കിട്ടാതിരിക്കട്ടെ, ഹൗസ്ഫുള്ളായിട്ട്.
ടിക്കറ്റ് കിട്ടാതിരിക്കാൻ തന്നെ കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ ഹൗസ്ഫുള്ളാവില്ലല്ലോ. കുറച്ച് കഴിയുമ്പോൾ സിനിമ മാറില്ലേ, അടുത്ത ആഴ്ച വേറെ സിനിമകളൊക്കെ ഇറങ്ങുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
ടിക്കറ്റ് കിട്ടാതിരിക്കട്ടെ, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. അത് എല്ലാവരും ടിക്കറ്റ് എടുത്തെടുത്തെടുത്തിട്ട് ഫുള്ളായിട്ട് ടിക്കറ്റ് കിട്ടാതിരിക്കട്ടെ എന്ന്.
ഓക്കെ, അങ്ങനെ ആ okay, done
ഞാൻ തിയേറ്ററിൽ ചെല്ലുമ്പോൾ ടിക്കറ്റ് ഇല്ല പോയിക്കോ, അത് വേണ്ട, ടിക്കറ്റ് ഇല്ല.
ഡൺ. ഓക്കെ, ടിക്കറ്റ് കിട്ടാതിരിക്കട്ടെ, ഹൗസ്ഫുള്ളായിട്ട് പോട്ടെ.
ആ ഓക്കെ.